ഹായ്, വൈകുന്നേരം തെങ്ങ് കയറുക കേട്ടാ, ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം വൈകി, ഒരു ഭാഗത്ത് പോയിട്ട് വരുമ്പോൾ സമയം വൈകി. ഈ തെങ്ങ് ലാസ്റ്റ് കയറാൻ നിൽക്കുക കേട്ടാ. എന്താണ് പറഞ്ഞാൽ ഇതിൽ നിറയെ തേനീച്ചയുണ്ട്. കാണിച്ചു തരാം. ഓക്കെ, എത്ര തേനീച്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇരുട്ടായി. ഇതാ വലിയ വലിയ തേനീച്ച ഇനിയും പോയിട്ടില്ല. ഇതുണ്ടല്ലോ, ഇനി കുറച്ച് നേരത്തെ വന്നാൽ ചിലപ്പോൾ കൊത്തു കിട്ടാനും കുത്തുകളും. കണ്ട എത്ര തേനീച്ച. ഇതെങ്ങനെ മുടിക്കുമെന്ന് കാണിച്ചു തരാം. കുറച്ച് പിന്നിൽ പോയിക്കോ, ഇല്ലെങ്കിൽ ക്യാമറമാൻ ഒരു കുത്തു കൊള്ളുമ്പോൾ. എന്താ എങ്ങനെ പറക്കുന്നുണ്ടോ? അടിച്ചു വെച്ചാൽ ചിലപ്പോൾ കുത്തിയാലും കുത്തും. തിരിച്ചു വന്നിട്ടേ ഇനി വരില്ല, ഇരുട്ടായി കാരണം ഇനി വരില്ല. കുറച്ച് സമയം ബൈക്ക് കയറി വെച്ചാൽ കുത്തു കൊള്ളും, കുത്തു കൊള്ളും പറഞ്ഞിട്ടാണ് ഇതപ്പോൾ പിടിക്കപ്പെട്ടതൊക്കെ. ഇത് കണ്ടോ, ഇല്ലെങ്കിൽ കുത്തു കൊണ്ടിതാ രാവിലെ കുത്തിയതാണിതാ. ഇതെവിടെ നീര് വെച്ച് കിടക്കുന്നതാ. എവിടെയാണ് കുത്തിയത്? മൊത്തം നീരാണ് കണ്ടാ കൈയൊക്കെ. ഇപ്പോൾ ചെത്താൻ കണ്ട പിന്നെ വരുന്നു, ചെത്താൻ പോകണൊക്കെ. ടോർച്ചുണ്ട്, ഫ്ലാഷ് ലൈറ്റ് ഉള്ള കാരണം അതിൽ തന്നെ ചെത്താം. ടോർച്ച് ഓണാക്കിയാൽ സപ്പോസ് ഫ്ലാഷ് കാരണം ചിലപ്പോൾ ക്ലിയർ കിട്ടില്ല ക്യാമറ. കണ്ടാ തേനീച്ച കണ്ടാ, ഇരുട്ടായ കാരണം കുത്താൻ നിൽക്കില്ല കേട്ടാ പെട്ടെന്ന്. രാവിലെ കൈ കുത്തിയത് ഇത്ര വലിയ തേനീച്ച, ചെറിയ തേനീച്ച കേട്ടാ. കണ്ടാ തേനീച്ച പോണില്ല. ഇതിൽ കള്ളൊന്നും ഉണ്ടാവില്ല. നോക്കിയതാ, തേനീച്ച മൊത്തം കുടിച്ച് ഒരു കള്ളും ഇല്ല കേട്ടോ, ഊറ്റിയിട്ടില്ല. തേനീച്ചനെ കുടിച്ചിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും തേനീച്ച കുത്തുകൊണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.